ലബനോനിലെ ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിൽ പതിവ് പോലെ ആക്രമണവും പ്രത്യാക്രമണങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന സംഘർഷത്തിൽ മൂന്ന് സൈനികരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ രണ്ട് സൈനികരും ഇസ്രായേലിന്റെ ഒരു സൈനിക ഓഫീസറും. നോർത്തേൺ ഇസ്രായേലിലെ അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രമായ കബ്രിക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയ ഡ്രോണാക്രമണത്തിലാണ് ഇസ്രായേലിന്റെ ഒരു സൈനിക ഓഫീസർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പ്രാദേശിക സമയം വ്യാഴാഴ്ച രാത്രിയാണ് ഹിസ്ബുള്ള ജൂത കുടിയേറ്റ കേന്ദ്രമായ കബ്രിക്ക് നേരെ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ പരിക്കേറ്റ സൈനിക ഓഫീസറാണ് ഇന്നലെ മരണപ്പെട്ടിരിക്കുന്നത്. ഇതിന് തിരിച്ചടിയായി ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ രണ്ട് സൈനികരും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ ഹിസ്ബുള്ള ഗോലാൻ കുന്നുകളിലുള്ള ഇസ്രായേലിന്റെ പീരങ്കിപ്പടയുടെ ആസ്ഥാനത്തിന് നേരെ ഡ്രോണാക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടെ ഹിസ്ബുള്ള ഇന്നലെ മറ്റൊരു നീക്കം കൂടി നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടത്തിൽ തങ്ങളുടെ സരയ ബ്രിഗേഡിനെ ഹിസ്ബുള്ള രംഗത്തിറക്കിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ സൈന്യത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു സേനയാണ് സരയ ബ്രിഗേഡ്. ലബനീസ് റെസിസ്റ്റൻസ് ബ്രിഗേഡ് എന്ന പേരിലാണ് പൊതുവെ ഈ സൈന്യം അറിയപ്പെടുന്നത്. ഇസ്രായേലിനെ എതിർക്കുന്ന ലബനാനിലുള്ള ക്രിസ്ത്യാനികളുടെയും സുന്നികളുടെയും ഡുറോസുകളുടെയും ഷിയാക്കളുടെയും സംയുക്ത സേനയായ സരയ ബ്രിഗേഡും ഇപ്പോൾ ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടത്തിനായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയിൽ നിന്നും വ്യത്യസ്തമായി ഈ സൈന്യത്തിനുള്ള പ്രത്യേകത ലബനാനിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്നു എന്നതാണ്. ഹിസ്ബുള്ള ലബനാനിലുള്ള ഷിയാക്കളുടെ മാത്രം സൈന്യമാണ്. പക്ഷേ സരയ ബ്രിഗേഡ് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. സിറിയയിലുള്ള ഐസിസ് തീവ്രവാദികളെ നേരിടുന്നതിനു വേണ്ടിയും ഹിസ്ബുള്ളയുടെ സരയ ബ്രിഗേഡ് നിരവധി പോരാട്ടങ്ങൾ നയിച്ചിട്ടുണ്ട്. ഇന്നലെ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ഷാബ ഫാമിലേക്ക് ആക്രമണം നടത്തിയാണ് സരയ ബ്രിഗേഡ് ഇസ്രായേലിനെതിരെയുള്ള പുതിയ പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഷിയ ഐഡിയോളജിയിൽ ഈ സൈന്യം വിശ്വസിക്കുന്നില്ല എങ്കിലും യുദ്ധസമയത്ത് ഹിസ്ബുള്ള സൈനികരുടെ അതേ യൂണിഫോം തന്നെയാണ് ഇവരും ധരിക്കാറുള്ളത്. സയണിസ്റ്റ് വിരുദ്ധത എന്ന ഒറ്റ കാര്യത്തിന്റെ പേരിലാണ് ഇവർക്ക് ഹിസ്ബുള്ളയുമായി യോജിപ്പുള്ളത്.